നമ്മളെല്ലാവരും കണ്ട സിനിമയാണ് അയ്യപ്പനും കോശി. ജീവിതത്തിലെ അയ്യപ്പനും കോശിയാണ് നടൻ ബാലയും ചെകുത്താനും. ഇവർ രണ്ടുപേരെയും എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. ഇതിൻ്റെ ഇടയിലുള്ളവരാണ് ഞാനും സീക്രട്ട് ഏജൻറ്റും മറ്റെല്ലാം. ഞാൻ നിഷ്പക്ഷമായിട്ടാണ് പറയുന്നത്, ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. നിഷ്പക്ഷമായ റിവ്യൂ കൊടുക്കുന്ന പോലെ ഞാൻ നിഷ്പക്ഷമായിട്ട് പറയുന്നു. ബാലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബാല വളരെ ഇമോഷണൽ ആയിട്ടുള്ള ആളാണ്. ചെകുത്താനാണെങ്കിൽ ഒട്ടും ഇമോഷണൽ അല്ല. ബാല ഈശ്വര വിശ്വാസിയാണ്, ചെകുത്താൻ ഈശ്വര വിശ്വാസിയല്ല. ബാല ഒരു ഫാമിലി മാനാണ്, ചെകുത്താൻ ഫാമിലി മാൻ അല്ല. ചെകുത്താൻ പറയുന്ന ചില കാര്യങ്ങളും പോയിൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ബാല ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ബാലയെ മുഴുവൻ നോക്കിയത് എലിസബത്താണ്. അത് ചെകുത്താൻ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. ഇപ്പോൾ ബാല അത് ഒരു ബാഡ് ടൈം കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാലയുടെ മോൾ പറഞ്ഞ കാര്യങ്ങളോട് എനിക്ക് യോജിപ്പില്ല. കാരണം അവർ 2 വയസ്സുള്ളപ്പോൾ ബാലയെ വിട്ടു പോയതാണ്. ബാല ഒരു ടോപ്പ് ഇരിക്കുകയാണ്. പുതിയ മുഖത്തിലും ബിഗ് ബിയിലും ബാല പ്രൊഫഷണലി ഏറ്റവും ടോപ്പ്. പുതിയ മുഖത്തിൽ പൃഥ്വിരാജിനെക്കാട്ടും റോൾ ഉണ്ടായിരുന്ന ആളാണ്. ഒരു കാര്യം പറയാൻ, പുതിയ മുഖത്തിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല. അങ്ങനെ ഇരുന്ന ബാലയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഫിനാൻഷ്യൽ ഈ പേഴ്സണൽ ലൈഫ് പ്രശ്നം കാരണം. ഇപ്പോൾ എനിക്കത് കേസെടുത്താലും കുഴപ്പമില്ല, ചില സത്യങ്ങൾ എനിക്ക് പറയാൻ നിവൃത്തിയില്ല. മഞ്ജു വാര്യർ എന്ന് പറഞ്ഞ ആൾ ദിലീപിനെ ഒറ്റ രൂപ വാങ്ങിച്ചിട്ടില്ല. പക്ഷേ ബാലയുടെ വൈഫ്, പേര് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം, ബാലയുടെ കയ്യിൽ നിന്ന് 25 ലക്ഷം രൂപയാണ് വാങ്ങിച്ചിരിക്കുന്നത്. വേറൊരു വൈഫ് ബാലയുടെ പോപ്പുലാരിറ്റി ഉപയോഗിച്ചാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അങ്ങനെ ഇവർ ഇയാളുടെ എതിർപ്പാണെങ്കിൽ ആ യൂട്യൂബ് ചാനൽ നിർത്തണമായിരുന്നു. ചെകുത്താനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാല ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കല്യാണം കഴിക്കും. ചെകുത്താൻ ആ പരിപാടിയില്ല. ഇതിൻ്റെ ഇടയിൽ ഇരിക്കുന്നതാണ് ഞാനും സീക്രട്ട് ഏജൻ്റ് അല്ല. ഈ സീക്രട്ട് ഏജൻ്റ് പറയുന്ന ആൾ ഒരു അവസരവാദിയാണ്. ആദ്യം ബാലയെ സപ്പോർട്ട് ചെയ്ത് അമൃതയെ കുറിച്ച് പറഞ്ഞ് വീഡിയോ ഇട്ടു. അപ്പോൾ അമൃത കേസ് കൊടുക്കും പറഞ്ഞപ്പോൾ അമൃതയെ സപ്പോർട്ട് ചെയ്ത് ബാലയെ വിട്ട് വീഡിയോ ഇട്ടു. പുള്ളി കണ്ടിട്ട് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും. അയ്യപ്പനും കോശി ഇവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര ഈഗോ ക്ലാസ്സാണ്. ബാലയായാലും ചെകുത്താനായാലും. ബാല ശ്രമിച്ചാലും ചെകുത്താൻ ശ്രമിക്കാൻ എനിക്ക് തോന്നുന്നില്ല. ചെകുത്താൻ ഒരു കാര്യത്തോടും എനിക്ക് വിയോജിപ്പുണ്ട്. ബാല മരിച്ചു പോയ പോലെ ശ്രമിക്കില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് വിയോജിപ്പുണ്ട്. ഈ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ആർക്കും കൊണ്ട് പെറ്റീഷൻ വെച്ചപ്പോൾ അതിനെ ചെകുത്താൻ വളരെ വിമർശിച്ചു. പക്ഷെ ഒരു കാര്യമുണ്ട്, പല സാഹചര്യങ്ങളിലും <clears throat> ഞാൻ ചെകുത്താനെതിരെ സംസാരിച്ചിട്ടും ചെകുത്താൻ എനിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. ചെകുത്താൻ എന്നോട് വളരെ ഡീസൻ്റ് രീതിയിലാണ് പെരുമാറിയിരിക്കുന്നത്.
എന്തായാലും വലിയൊരു യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ബാലയും ചെകുത്താനും തമ്മിൽ, അയ്യപ്പനും കോശിയും പോലെ. രണ്ട് മെയിൻ കാരണം മറ്റൊന്നുമല്ല, ഇതിന് പിന്നിൽ കാരണമാണ് ഈഗോ ആണ്. ഇതിന്റെ ഇടയിലുള്ളവരാണ് ഞാനും സീക്രട്ട് ഏജൻറ്റും. എന്തായാലും വൈരാഗ്യം വാശിയെല്ലാം മറക്കുക, എല്ലാവരും ഒന്നിക്കുക, അതാണ് എന്റെ ആഗ്രഹം. വാശിയും വൈരാഗ്യവും ഒന്നിനും ഒരു പരിഹാരമല്ല.